ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താ പറയാം, ഇവിടെ ലൈറ്റ് ഉണ്ടല്ലേ, ഓക്കെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആത്മാർത്ഥമായിട്ടൊരു കാര്യം നിങ്ങൾ പറയാം, സീരിയസ് ആയിട്ട്. അതെനിക്ക് കരഞ്ഞ് പറയാനൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ എങ്കിൽ പോലും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത് വളരെ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പെൺകുട്ടിൻ്റെ വസ്ത്രധാരണയിൽ ഒരിക്കലും പുറമേയുള്ള വ്യക്തികളുടെ മനസ്സിൽ ഒരിക്കലും ഒരു ചിത്രീകരണം കൊടുക്കരുത്. ഒരു പെൺകുട്ടിക്ക് ഓരോ ചോയ്സാണ്. ആ കുട്ടിക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ വസ്ത്രം ധരിക്കുമ്പോൾ പുറമേ കാണുന്ന കാഴ്ചപ്പാടിൽ ഒരിക്കലും ആ ഇവള് ഇത്തരക്കാരി, ആ അവൾ നല്ല രീതിയിലൊക്കെ വസ്ത്രം, നല്ല രസ വീഡിയോ കാണാൻ, അത് അവൾ അത്തരക്കാരി, അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. നമ്മളൊക്കെ വിചാരിക്കുന്നവരൊക്കെ നമ്മുടെ മനസ്സിലിപ്പം anjithanair എന്ന് പറഞ്ഞ വ്യക്തിയെ പുറമേ കാണുന്ന നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്ത് ചിത്രീകരണമാണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങളുടെ മനസ്സിലുള്ള ചിത്രീകരണം എന്താണോ അതിനെനിക്കൊരിക്കലും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. കാരണം അത് നിങ്ങളുടെ മാത്രമായിട്ടുള്ള ചിന്താഗതിയാണ്. ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ ബഹുമാനിക്കുന്നത്, ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചെറുപ്പത്തെ അങ്ങനെ തന്നെ, ഞാൻ അത്യാവശ്യം വെയിറ്റുള്ളൊരു പെൺകുട്ടിയാണ്, അത്യാവശ്യം ചെറിയ നല്ല വെയിറ്റുള്ള പെൺകുട്ടി. പക്ഷെ എനിക്കിഷ്ടമുള്ള രീതിയിലാണ് ഞാൻ പണ്ട് മുതലേ വസ്ത്രം ധരിക്കാറുള്ളത്. എനിക്ക് സ്ലീവായിട്ടുള്ള ഡ്രസ്സ് ഇടാറുണ്ട്, ചുരിദാർ ഇടാറുണ്ട്, സാരി ഇടാറുണ്ട്, ധാവണി എടുക്കാറുണ്ട്, പാവാട മോശം എല്ലാ ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂം ഞാൻ ഇടാറുണ്ട്. ആ വസ്ത്രത്തിന് മുകളിൽ ആ അത് അവളാ അങ്ങനെ വസ്ത്രത്തിൽ ഡാൻസ് കളിക്കുന്നവളാണ്, അങ്ങനെ കുലുക്കിത്തക്ക ഡാൻസ് കളിക്കുന്നവളാണ്. ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല, സമ്മതിച്ചു. എനിക്ക് ഒട്ടും ഡാൻസ് കളിക്കാൻ അറിയില്ല, പക്ഷെ എൻ്റെതായിട്ടുള്ള രീതിയിൽ എനിക്ക് കളിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ കളിച്ചു കേട്ടോ. അത് ഇത്ര വലിയ പ്രശ്നമാക്കി എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കും, നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് ഹാപ്പിനെസ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എനിക്കൊരു കാര്യമില്ല ഇതിന് ആൻസർ തരേണ്ട, ഇതിനെ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരൊറ്റ കാര്യം, എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്നത്? അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു മച്ചാമാരെ, എൻ്റെ പൊന്നു ചേച്ചിമാരെ, ആൻറ്റിമാരെ, അമ്മായിമാരെ, എല്ലാവരും, ഇന്ന വ്യക്തിയെന്ന് ഞാൻ പറയില്ല, ഓൾ കാറ്റഗറി എല്ലാവരോടും ഞാൻ പറയട്ടെ, എൻ്റെ റിക്വസ്റ്റാണ് ഗൈസ്, നിങ്ങൾ മാക്സിമം പരമാവധി ഈ കമൻസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കണം. എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്നത് കൂടി നിങ്ങളൊന്ന് വെളിപ്പെടുത്താൻ ശ്രമിക്കാം. എനിക്ക് കണ്ണിൽ നോക്കി നോക്കി കണ്ണൊക്കെ ഭയങ്കര കണ്ണട, അതായത് പവറില്ലാത്ത കണ്ണടയാണ് ഇത്. ഞാൻ ജസ്റ്റ് എടുത്തിടും, കാരണം നമുക്ക് ലൈറ്റ് ഓവറായിട്ട് കൊള്ളുമ്പോൾ ഭയങ്കര വിഷയമാണ്. അപ്പം ഞാൻ അപ്പോൾ ബൈ, വേറൊന്നും പറയാനില്ല.